നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയലും അവിടുത്തെ പ്രകീർത്തനങ്ങൾ നടത്തലും അല്ലാഹു തആലാക്ക് വളരെ ഇഷ്ടമുള്ള സംഗതിയാണ്. വിശുദ്ധമായ ഖുർആനിലും തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ മറ്റു സഹീഫകളിലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം വാഴ്ത്തപ്പെട്ടതായിട്ട് പുകഴ്ത്തപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശൈഖുന മാദിഹുർ റസൂൽ കേരള ബൂസ്വീരി എന്ന പേരിൽ അറിയപ്പെട്ട പ്രവാചക അനുരാഗിയും പ്രവാചക മദ്ഹിന്റെ ജീവിക്കുന്ന ഉദാഹരണവുമായിരുന്ന ഉസ്താദ് തിരൂരങ്ങാടി ബാപ്പു ഉസ്താദിന്റെ ഒരു വരി മാത്രം നിങ്ങളെ കേൾപ്പിച്ച് ഞാൻ വിരമിക്കും. വല്ലാഹി ലൗ കതബൽ അനാമു ജമീഉഹും സുബിയാനുഹും വകുഹൂലുഹും വശുയൂഖുഹും വൽ അർളു കുല്ലു തിബാഇഹാ ഖിർതാസുഹും വല്ലാഹി ലൗ അന്നൽ ബിഹാറ മിദാദുഹും വൽ ഉശ്ബു അഖ്ലാമൻ ജുഇൽന ലിദാക. ലോകത്തുള്ള എല്ലാ മനുഷ്യരും, കുട്ടികളും വയസ്സുള്ളവരും മധ്യവയസ്കന്മാരും എല്ലാം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് എഴുതാൻ പോവുകയാണ്. അവരെഴുതാൻ ഉപയോഗിക്കുന്ന കടലാസുകൾ ഭൂമി മുഴുവനുമാണ്. അവരുടെ മഷി സമുദ്രങ്ങൾ മുഴുവനുമാണ്. അവരുടെ പേനകൾ ലോകത്തുള്ള മുഴുവൻ മരത്തിന്റെ കഷ്ണങ്ങളുമാണ്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്തുള്ള സർവ മനുഷ്യരും നബി തങ്ങളുടെ മദ്ഹ് എഴുതാനിരുന്നാൽ മനുഷ്യർ മാത്രമല്ല, വൽ ജിന്നു തുറൻ ശറകൂഹും ലിഹ്റത വതഹമ്മലൂ ഫീഹി അനം വളറൂറത തൂല الزمان വമസ്തറാഹു മറത ലം തഖ്ദിരി الثقلان തജ്മഉ നസ്റത അബദൻ വമസ്തഉ ലഹു ഇദ്റാക. ജിന്നു ജിന്നുകൾ കൂടി മനുഷ്യരുടെ കൂടെ കൂടുന്നു. ആ എഴുത്തിന് വേണ്ടി നിരവധി ശ്രമങ്ങളും ബുദ്ധിമുട്ടുകളും അവർ സഹിക്കുന്നു. തൂലസമാനി അതിനുവേണ്ടി അവർ ചെലവഴിക്കുന്നു. ഒരിക്കൽ പോലും അതിനിടയിൽ അവർ വിശ്രമിക്കുന്നില്ല. എന്നാൽ പോലും ലം തഖ്ദിരി സഖലാനി തജ്മഉ നസ്റതൻ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കുന്ന, വിശേഷിപ്പിക്കുന്ന, ലോകത്തിന് പരിചയപ്പെടുന്ന പെടുത്തുന്ന ഒരു ചെറിയ കൃതി പോലും ഇറക്കാൻ അവർക്കൊരിക്കലും സാധ്യമല്ല. അന്തർക്കി കുൻഹിക കാന കുല്ലുൻ ആയിസ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ആ ഹഖീഖത്തിന്, ആ കുൻഹിനെ കണ്ടെത്തുന്നതിൽ ലോകം മുഴുവനും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ബാധ്യത ഹബീബായ റസൂലുള്ളാഹി മദ്ഹ് പറയുക, അതിന്റെ ബറക്കത്ത് സമ്പാദിക്കുക എന്നത് മാത്രമാണ്. അള്ളാഹു നമ്മുടെ മജ്ലിസിൽ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. മദനി ഉസ്താദ് ചെയ്യുന്ന എല്ലാ നല്ല കർമ്മങ്ങളെയും അള്ളാഹു ജയിപ്പിച്ച് അദ്ദേഹത്തിന്റെ മജ്ലിസിൽ അള്ളാഹു വലിയ ബറക്കത്ത് കൊടുത്ത് അദ്ദേഹത്തിന് ആഫിയത്തുള്ള ആയുസ് നൽകി ഈ മജ്ലിസ് ഒരുപാട് കാലം അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.